ലഡു വെച്ചായിരുന്നോ?
ആ, നേരത്തെ കൊണ്ടുവച്ചു. ഞാൻ അവളെ വിളിക്കാം.
ഓക്കെ അല്ലേ അമ്മേ? ഓക്കെ.
ഡേയ് മുഹൂർത്തായി, പിള്ളേരെ ദൂരെ റെഡിയായില്ലേ?
ആശ പോയിട്ടുണ്ട് വിളിക്കാൻ.
ജോൾസിനെ കൊണ്ട് സമയം നോക്കിയൊക്കെ വെറുതെ അല്ല. പതുക്കെ പതുക്കെ. ആ
അയ്യോ,
ഹാപ്പിയല്ലേ?
പിന്നെ ഞാൻ ഇരിക്കട്ടെ?
ആ നീ
ശരി, എന്നെ പിടിച്ചിരുത്തണ്ട.
അത് നിന്നെ പിടിച്ചിരുത്തണോ?
എനിക്ക് തലയിലിരിക്കണം.
ഇത് ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? ഏ ഉത്തമാ,
ഉത്തണോ?
ഈ ആര് വരാനാണ് നമ്മളെ വിളിച്ചത്?
സുമേഷേ,
കൊച്ചളിയാ, വല്ലളിയാ,
ആ വാ
വാ വാ വാ. സുമൻ, ഉത്തമ എവിടെ പോയി? ഉത്തമ എവിടെ?
അല്ലേ?
ഉത്തണോ?
ആ
ആ വന്നല്ല. വാ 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 വാ.
ഇപ്പൊ ചേട്ടനാണോ ഗർഭിണി?
ലതേ, ആറര അടുത്തൊഴി.
ആരാ ആരതി ഒഴിയാൻ? സുമ ഒന്ന് കത്തിച്ചേടാ. ആ
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ചുമ്മാ.
ആ അതെ, ചന്ദനം കൂടെ ഇട്ട് കൊടുക്കും. ഇതാ ശിവ, ഇതാ പിടിച്ചോ. ഇത് പൈങ്കിളിക്ക് ഇട്ട് കൊടുക്കണം, ഇത് പൈങ്കിളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
ആരാദ്യം
ഇത്
നീ നീ അതെയോ നീ അതെയോ
ഏ ഞാനാണോ ആദ്യം ഇടണ്ടേ?
കൊരനിട്ട് കൊരനിട്ടോ. ഏ
ഞാൻ ഇട്ട് നോക്കട്ടെ.
പോ അവിടുന്ന്, ഞാൻ ആദ്യം ഇടണ്ടെന്ന്.
ആ ആ ഹാപ്പി.
കണ്ണാ, അച്ഛനമ്മ പിന്നെ കല്യാണം കഴിച്ചു.
നീ വളയിടണ്ടേ?
ആശേ, അവക്ക് വളയിട്ടു
ദേ ഇതാ അതായിരിക്കും എടുത്തു.
ആ വളയിട്ടിട്ട് വളയിട്ടിട്ട്.
ആ വളയിട്ടു.
നമ്മുടെ സ്വീറ്റ്സ്
അപ്പൊ സ്വീറ്റ്സ് ഇടാ, സ്വീറ്റ്സ്.
സ്വീറ്റിന്റെ ആള് മേളിന്ന് വെച്ചേക്കണുണ്ട്.
ആ
ആ ഓക്കെ, നിക്ക് നിക്ക് സ്വീറ്റ് തരാം.
എടാ അത് വെക്കടേ, അത് ഇവർക്ക് കൊടുക്കാനുള്ള, അത് പിന്നെ തിന്നത്.
ആ ആ അടുത്ത ആള് അടുത്ത ആള് ലളിത ലളിത വളയിട്ട് കൊടുക്കും.
ആ എന്നാ അമ്മ വന്നോ അമ്മച്ചി.
ഇതാ
ഇല്ലേ അമ്മച്ചിക്ക് സ്വീറ്റ്സ് വിട്.
എന്റെ പിങ്കി കൊച്ചിന്
ഇരട്ടടാ ആദ്യം, എന്നിട്ടല്ലേ സ്വീറ്റ്. ആ
പുരട്ടെ.
ഇതാ
ചെവിയിലല്ലോ.
അത്ര മതിയോ?
ചുമ്മാ ഇരി. ആ പയ്യെ പയ്യെ.
ആ
ഓക്കെ, ഇനി വാ,
ഓക്കെ
അപ്പൊ എല്ലാവരും ആയല്ലോ.
പിള്ളേർക്കൊക്കെ ഞാൻ ഇത് തരാം.
പിള്ളേര് പിള്ളേര് സ്വീറ്റ്സ് സ്വീറ്റ്സ് സ്വീറ്റ്സ്
ഓ പതുക്കെ.
പിള്ളേർ
ആ പിള്ളേർക്ക് ഈ കൊച്ചു പിള്ളേക്ക.
ഇപ്പൊ കഴിക്കേ, എനിക്ക് വേണ്ട സ്വീറ്റ്സ്.
ജിലേബി മതിയോ? ഇതാ. ആ ഓ
ആ
പുറകെ.
നിനക്കെന്താ വേണ്ടേ?
ചമ്പല ചമ്പലോടെ ചമ്പലോടെ.
ഏതായാലും കുഴപ്പമില്ല, രണ്ടെണ്ണത്തില് ഓരോന്ന് തരട്ടോ.
നിനക്ക് ലഡു ഇല്ലേ?
അല്ല, ഞാനാ കൊടുക്കണ്ടേ. ഞാൻ
എടി ആ മുറുക്കി കഴിച്ചാടി ഇത് ആ വാക്കിനിങ്ങനെ.
എടാ നിനക്ക് കഴിഞ്ഞില്ലേ?
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റമ്പത് പത്തി.
ആഹാ, നിങ്ങൾ കിടന്നില്ലായിരുന്നോ?
ഓ ഇല്ല, ഞാനേ ഞാൻ ആ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കരുത്.
കണക്കോ?
ഓ ഈ പൈങ്കൂസിന്റെ പേറ്റുകൂടയുടെ കണക്കേ അതുകൊണ്ട് എല്ലാം കൂടെ പത്ത് മുപ്പതിനായിരം രൂപയായി.
എന്ത് കണക്ക്? അത്രേ ഉള്ളോ?
അത്ര ആയുള്ളതാ നിനക്കത് എത്ര നിസ്സാരം.
എന്ത് കണക്കൊക്കെയാ മനുഷ്യ ഈ പറയുന്നത്? സ്വന്തം മോക്ക് വേണ്ടിയിട്ടല്ലേ മുപ്പതിനായിരം രൂപ ചെലവാക്കാൻ പറ്റിയല്ലേ?
എടി അതെ, നിന്റെ പേറ്റുകൂട നടത്തിയതാരാ? നിന്റെ കെട്ടിയവൻ, അതായത് ഞാൻ.
ആ,
അപ്പൊ ഇത് ശിവനല്ലേ നടത്തേണ്ടത്?
ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയരുത് കേട്ടോ. അവൻ സസ്പെൻഷനല്ലേ, അവനോട് കാശ് ചോദിക്കാൻ പറ്റുമോ?
ആ, അതുകൊണ്ട് തന്നെ കാശൊക്കെ ഞാൻ ചെലവാക്കിയത്. പക്ഷേ അവൻ സസ്പെൻഷൻ കഴിഞ്ഞ് സർവീസിൽ കയറുമല്ല. ആ, അപ്പൊ ഞാൻ എല്ലാ പൈസയും തിരിച്ച് വാങ്ങിക്കും.
അതെ, രാവിലെ എഴുന്നേറ്റ് ഈ ചടങ്ങിന് വേണ്ടി മനുഷ്യൻ ഓടി നടന്ന് മടുത്തിരിക്കുക. ഒന്ന് കിടന്നോട്ടെ.
ആ, നിനക്കൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങാമല്ലോ, കാശ് പോയത് എൻ്റെതല്ലേ.
നിങ്ങളുടെ ഒരു കണക്ക് മതി, ഒന്ന് അവിടെ വെച്ച് കിടന്നുറങ്ങാൻ നോക്ക്. പോ.
ഇതെത്തിരി കഷ്ടം നോക്കണേ, നിനക്ക് ഉറക്കണമെങ്കിൽ നിനക്ക് ഉറങ്ങിക്കൂടെ?
ആ ലൈറ്റ് ഓഫ് ചെയ്.
ഓ, ഓഫ് ചെയ്യാം. അതങ്ങോട്ട് ലളിതേ. അതെ
എന്തുവാ
എടി, ആ കുപ്പിവളയുടെ കണക്ക് അത് ശരിയാവുന്നില്ല അതങ്ങോട്ട്. അത് ആ നീ കിടന്നോ, അത് ആശയം കൊടുത്തത് കേട്ടാ അല്ലേ? അതാണ്.
കണക്ക് കൊറേ നേരമായി മനുഷ്യനെ ശല്യം. ഒന്ന് കിടക്കാൻ നോക്ക്.
അയ്യയ്യോ,
ഒരു കണക്ക്.
എടി ഞാനിതെങ്ങനെ കൂട്ടുന്നത് നീ?
രതീഷ് ഞാൻ തിരിച്ചു വിളിക്കാം. ആ ശരി. അല്ലെ എക്സസൈസ് ചെയ്യാന്നോ? അല്ല എക്സസൈസ് ചെയ്യാന്നോ?
ഞാനേ പശുവിനെ കറന്നോണ്ടിരിക്കുന്നു.
തമാശ തമാശ.
എന്താണ് നീ പോ വർക്കൗട്ട് ചെയ്യണം, ബോഡിയൊക്കെ ഫിറ്റാക്കി നടത്തിയാലേ സസ്പെൻസ് സമയത്ത് നല്ല സെറ്റായിട്ട് ഫിറ്റ് ആവണം.
ഏ ആ
എന്നാലേ തിരിച്ച് കയറുമ്പോൾ കൊറാമാർ
ആ സർവീസ് ഇരിക്കുന്ന സമയത്ത് കുറെ മാർ ഇങ്ങനെ ഇട്ട് ആക്കിയിട്ടല്ലേ സസ്പെൻഷൻ കിട്ടിയത്.
നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അത് നിന്റെ ഇപ്പൊ കുഴപ്പം എന്താണ്? നീ പോ.
അല്ല ഞാൻ ഞാനേ ഒരു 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 സന്തോഷ വാർത്ത പറയാൻ വേണ്ടി ഏ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിട്ട് വന്നു.
ഓ പറ നീ.
അത് അത് കേട്ട് കഴിഞ്ഞാൽ അളിയൻ ഞെട്ടുവന്ന് കണ്ണ് തള്ളി പുറത്തു വരും.
ആ
അതായത് ആ ആ വന്ന് കളഞ്ഞ ഞാനേ മാട്രിമോണിയിൽ ഒന്ന് രജിസ്റ്റർ ചെയ്തില്ലായിരുന്നു.
വന്നു കൊണ്ടേക്ക്. ആ ഓ ഓ
എന്റെ കല്യാണം കല്യാണം ആ കല്യാണം മാട്രിമോണി രജിസ്റ്റർ ചെയ്തില്ലായിരുന്നോ?
ആ
അപ്പൊ എനിക്ക് ഒരു കൂട്ടർ ഇങ്ങോട്ട് ആലോചന വന്നു.
പാടാൻ.
അളിയ കൊമ്പത്തുള്ള ആലോചനയാണ്, കൊമ്പത്ത്.
ഓ ശരി.
ആ അളിയ ആ അത് വീണ്ടും തമാ എന്തിനീ തമാശ പറയുന്ന പോലെ പോലെ തലേന്ന് കണ്ടു നോക്കുന്ന.
കവണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടോ? കൊമ്പി കയറണ്ടേ?
കൊള്ളാം, നല്ല പരസ്യം. പരസ്യം മാറ്റി.
പരസ്യം, സോറി സോറി, ഈ പരസ്യമല്ല, ഇതാണ് ഇതാണ്.
ഇതാ പെണ്ണ് നിന്റെ.
ആ ഇഷ്ടപ്പെട്ട എനിക്കറിയാം, അതുകൊണ്ടാ ചിരിക്കുന്നേ.
ഇത് ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഇത് ആരും നിനക്കറിയാവോ?
ആ ഹണി റോസ്
പോടാ.
അതെന്തൊരു പേര് ആക്കി ചിരിക്കുന്നത്. സിനിമയുടെ ഹണി റോസിന്റെ ആലോചനയാണ് എനിക്ക് ഇങ്ങോട്ട് വന്നേന്ന്.
എടാ ബണ്ട, ഇത് ഫേക്കാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ?
എന്തോന്ന് ഫേക്ക്? താണ്ട് അവളെ അഡ്രസ് വെച്ചിട്ടുണ്ട്, ഹണി റോസ്, റോസ് വില്ല, താഴേക്കുന്ന് പി ഒ, എറണാകുളം അറുപത്തൊമ്പത് അഞ്ച് മുപ്പത്തിരണ്ട് പിൻകോഡ്.
താഴെ കൊന്ന് ബി
ആ എടാ സത്യോടെ, എടാ ഞാൻ കള്ളം പറയല, ദൈവത്തിനാണ് സത്യം. താണ്ട് ഇങ്ങോട്ട് വന്നാല്
എടാ നീ നീ ഒന്ന് ചിന്തിച്ചു നോക്കടാ.
ഏഹ്
ഈ സൈറ്റ് ആരും ഇത് പറഞ്ഞ ആലോചിച്ചു, അടി റോസിന്റെ കല്യാണം ആലോചിച്ചത്.
അതെന്താ സൈറ്റുകാർക്ക് പറഞ്ഞെന്താ കുഴപ്പം എന്താ? എടേ അവളുടെ ജാതകം കൊണ്ട് പൂരിട്ടാതി.
ഓ
എടേ എന്റെ എന്റെ ജാതകം ഭരണി ഭരണി പൂരിട്ടാതി ചേരും. എടേ ദൈവം എനിക്ക് ഇയാള് ചിരി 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 ഇങ്ങനെ പൊട്ടിപ്പിടിച്ചിരി. ഞാനേ അവളെ കെട്ടിതാണ്ട് ഈ പ്ലാവിന്റെ ഫ്രണ്ടി കയറി ഫ്രണ്ടി വരും. അപ്പൊ ഇയാളുടെ കണ്ണിൽ പുറത്ത് ഇതോടെ ചിരിച്ച് നോക്കിക്കോ.
എടാ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വർക്കൗട്ട് ചെയ്യില്ല. എന്നെ എന്തിനാ ഇങ്ങനെ കൊല്ലാ കൊലയണത്?
എടേ ഹണി റോസിനെ ഈ സുമേഷ് കെട്ടും.
ഏ?
ആ ആ ഹണി റോസിനെ സുമേഷ് കെട്ടും.